നമസ്കാരം, Malayali Vartha സ്വാഗതം. അന്തരിച്ച സിനിമാ മിമിക്രി താരം കലാഭവൻ നവാസിന്റെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തത്. ചോറ്റാനിക്കര പോലീസ് കേസെടുക്കുകയായിരുന്നു. നവാസിന്റെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഹോട്ടലിൽ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ കലാഭവൻ നവാസിന്റെ കൈകൾക്ക് അനക്കമുണ്ടായിരുന്നുവെന്നാണ് ഹോട്ടൽ ഉടമ സന്തോഷ് പറയുന്നത്. പിന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലെന്നും സന്തോഷ് പറഞ്ഞു. ഷൂട്ടിംഗ് സംഘം മൂന്ന് മുറികളിലാണ് ഇവിടെ എടുത്തിരുന്നത്. മറ്റു രണ്ട് മുറികളും ചെക്കൌട്ട് ചെയ്തിരുന്നു. ഇരുന്നൂറ്റി ഒൻപതാം നമ്പർ മുറിയിലാണ് നവാസ് താമസിച്ചത്. അദ്ദേഹം ചെക്കൌട്ട് ചെയ്യുവാൻ വൈകിയപ്പോൾ സഹപ്രവർത്തകരെ വിളിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ മുറിയിൽ ചെന്ന് അന്വേഷിക്കുവാൻ സഹപ്രവർത്തകർ അറിയിക്കുകയായിരുന്നു. ഇതനുസരിച്ച് റൂം ബോയ് പോയി ബെല്ല് അടിച്ചുവെങ്കിലും മുറി തുറന്നില്ല. ഡോറ് ലോക്ക് ചെയ്തിരുന്നില്ല. വാതിൽ തുറന്നു നോക്കിയപ്പോൾ നവാസ് തറയിൽ വീണ് കിടക്കുന്ന നിലയിലായിരുന്നു. ഉടൻ പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ച് കാര്യമറിയിച്ചു. ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു. കൈകളൊക്കെ അനങ്ങുന്നുണ്ടായിരുന്നു. സിനിമാ പ്രവർത്തകരും ഹോട്ടൽ ജീവനക്കാരും ചേർന്നാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നാണ് ഹോട്ടൽ ഉടമയുടെ വെളിപ്പെടുത്തൽ. എട്ട് മണിയോടെ ചെക്കൌട്ട് ചെയ്യുമെന്നാണ് ഹോട്ടലിൽ പറഞ്ഞിരുന്നത്. എട്ടര കഴിഞ്ഞിട്ടും കാണാതായതോടെ മുറി തുറന്നു നോക്കുമ്പോഴാണ് കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സോപ്പും ടവലും മാറുവാനുള്ള വസ്ത്രങ്ങളും കിടക്കയിൽ ഉണ്ടായിരുന്നു. കുളിക്കുവാനുള്ള ഒരുക്കത്തിനിടെയാകാം ഹൃദയാഘാതമുണ്ടായതെന്നാണ് കരുതുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണത്തിൽ സ്ഥിരീകരണം ഉണ്ടാകുകയുള്ളൂ. ഇരുപത്തി അഞ്ചിന് തുടങ്ങി വെള്ളിയാഴ്ച അവസാനിക്കുന്ന ഷെഡ്യൂളിൽ നവാസിന്റെ ഭാഗങ്ങൾ ഉണ്ടായിരുന്നതാണ്. ചിത്രീകരണ വേളയിലെല്ലാം സജീവമായി ആളുകളോട് നടൻ ഇടപെട്ടിരുന്നു. റൂമിലെ വാതിലിനരികിൽ വീണ് കിടക്കുന്ന അവസ്ഥയിലായിരുന്നുവെന്നും മുറി പൂട്ടിയിരുന്നില്ലെന്നുമാണ് ഹോട്ടൽ ജീവനക്കാർ പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസമായി നവാസ് ഈ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചിനാണ് നവാസ് പ്രകമ്പനം എന്ന സിനിമയുടെ സെറ്റിൽ ജോയിൻ ചെയ്തത്. നാളെയും മറ്റന്നാളും നവാസിന് ചിത്രീകരണം ഉണ്ടായിരുന്നില്ല. ഇത് കാരണം വീട്ടിലേക്ക് മടങ്ങുവാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് നവാസിന്റെ മരണം സംഭവിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾ രാവിലെ എട്ടരയോടെ തുടങ്ങി. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ആലുവയിലെ വീട്ടിലെത്തിക്കും. വൈകിട്ട് നാല് മുതൽ അഞ്ചു വരെ ആലുവ ജുമാ മസ്ജിദിലെ പൊതുദർശനത്തിന് ശേഷമായിരിക്കും മൃതദേഹം സംസ്കരിക്കുക. മിമിക്രി കലാരംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്ത് കലാഭവൻ നവാസിനുണ്ട്. ഈ അടുത്ത് മരണം പ്രവചനാതീതമാണെന്ന് കലാഭവൻ നവാസ് പറഞ്ഞിരുന്നു. ഞാൻ ഈ നിമിഷത്തെ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് കാണാമെന്ന് ഇന്നലെ പറഞ്ഞു. പക്ഷേ ഇന്ന് കാണാൻ പറ്റുമോ എന്ന യാതൊരു ഗ്യാരണ്ടിയുമില്ല. അത്രയേ ഉള്ളൂ നമ്മൾ. ആ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളും കാര്യങ്ങളും എന്തുമാത്രം പ്രാവർത്തികമാക്കുവാൻ പറ്റുമെന്നൊക്കെ നമ്മുടെ ദീർഘവീക്ഷണമാണെന്ന് കലാഭവൻ നവാസ് അന്ന് പറഞ്ഞു. സ്വയം പര്യാപ്തമാകണമെന്നും സ്വന്തം ജീവിതത്തിനുള്ള പണം കണ്ടെത്തണമെന്നും കലാഭവൻ നവാസിന്റെ പിതാവ് നടൻ അബൂബക്കർ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് വിശദീകരിക്കവെയായിരുന്നു പരാമർശം. നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടും അത്രയും അനുഭവിച്ച കഷ്ടപ്പാടുകൾ കൊണ്ടും പറയുന്ന കാര്യങ്ങളായിരിക്കാം. ഞാനും നിയാസും എല്ലാം വന്ന വഴികൾ വളരെ അപകടം പിടിച്ചതാണ്. അവസ്ഥ വളരെ മോശമായിരുന്നു. ആ അനുഭവങ്ങളാണ് നമ്മളെ കൊണ്ട് പലപ്പോഴും പലതും പറയിപ്പിക്കുന്നത്. കുടുംബത്തിനപ്പുറത്തൊന്നുമില്ല, പ്രകൃതി നിയമമാണ്. വിവാഹപ്രായം എത്തിയാൽ നമ്മൾ വഴിതെറ്റാതിരിക്കുവാനും സ്വസ്ഥ ജീവിതത്തിനുമാണ് കുടുംബമെന്ന സങ്കല്പമുണ്ടാക്കിയെന്നും കലാഭവൻ നവാസ് അന്ന് പറഞ്ഞു.
ഈ നിമിഷം ഞാൻ എന്റെ വീട്ടിൽ എത്തുമെന്ന് ഉറപ്പില്ലാത്ത നിസ്സഹായരാണ് മനുഷ്യർ. നമ്മൾ ഒരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നേരം വെളുത്താൽ നേരം വെളുത്തു എന്ന് പറയാം. ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളിലല്ല. ഇനി ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് കരുതിയ അവസ്ഥയിൽ നിന്നും എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈശ്വരൻ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ വന്ന വഴികളും അനുഭവിച്ച കാര്യങ്ങളുമൊക്കെ മക്കളെ പഠിപ്പിക്കണം, തിരിച്ചറിവുണ്ടാക്കണം. നാളെ അവർക്ക് അതുപോലെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പിടിച്ചു നിൽക്കുവാൻ പറ്റണമെന്നും കലാഭവൻ നവാസ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമ അരങ്ങേറ്റം. മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന സിനിമയും ആ വർഷമെത്തി. Hitler Junior Mandrake, Hitler Brothers, Mattupetty Machan, Chandamama, Thillana Thillana തുടങ്ങിയ സിനിമകളിലെ റോളുകൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനാണ് അഭിനയിച്ച ഏറ്റവും കൂടുതൽ പുറത്തിറങ്ങിയ ചിത്രം. ഒരു ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയായിരുന്നു നവാസ്. അടുത്തിടെ കുറെ അഭിമുഖങ്ങളും നൽകിയിരുന്നു. പ്രിയ സഹപ്രവർത്തകന്റെ മരണവാർത്ത അറിഞ്ഞ ഞെട്ടലിലാണ് സിനിമാ ലോകം. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നവാസ് സ്റ്റേജ് ഷോകളും സജീവമായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയോടെ എറണാകുളം ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിലാണ് നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രകമ്പനം എന്ന സിനിമാ ചിത്രീകരണത്തിനിടെയാണ് ചോറ്റാനിക്കരയിൽ എത്തിയത്. നാടക ചലച്ചിത്ര നടനായിരുന്നു അബൂബക്കറിന്റെ മകനാണ്. സഹോദരൻ നിയാസ് ബക്കറും ഹാസ്യ പരമ്പരകളുടെ ശ്രദ്ധേയനാണ്. ചലച്ചിത്ര താരം രഹനയാണ് ഭാര്യ. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു നവാസ്. മുറിയിൽ മരിച്ചു കിടക്കുന്നത് ആദ്യം കണ്ടത് റൂം ബോയിയാണ്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പുറത്തുവന്ന വിവരം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഭൗതിക ശരീരം സൂക്ഷിച്ചിരുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ആലുവയിലെ വീട്ടിലെത്തിക്കും. ഫേസ്ബുക്കും ഇന്റർനെറ്റും ഒന്നുമില്ലാതിരുന്ന സി ഡി കാലത്ത് ജനങ്ങളെ സ്കിറ്റുകളിലൂടെ ഒരുപാട് രസിപ്പിച്ച കലാകാരൻ കൂടിയാണ് കലാഭവൻ നവാസ്. തുടക്കകാലത്ത് നവാസ് ചെയ്തതേറെയും കോമഡി റോളുകളായിരുന്നു. ശേഷം മിമിക്രിയിൽ നിന്നും അഭിനയത്തിൽ നിന്നും നവാസ് ഇടവേള എടുക്കുകയായിരുന്നു. പിന്നീട് വീണ്ടും അഭിനയത്തിലേക്ക് തിരികെ എത്തി. അടുത്ത കാലത്തായി സഹനടൻ വേഷങ്ങളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് വിസ്മയിപ്പിക്കുകയും ചെയ്തിരുന്നു. Ezharakkoottam, Junior Mandrake, Kidilol Kidilam, Hitler Brothers, Chandamama, one man show, Thillana Thillana Vettam, Cobra, Thatsamayam Oru Penkutti, Mylanchi Ponchulla Veedu, Achayans driving licence, ഒരു അന്വേഷണത്തിന്റെ തുടക്കം, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്നിവയ്ക്കാണ് നവാസ് ചെയ്ത വേഷങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടത്. എന്റെ സഹോദരൻ പോയി എന്നാണ് കലാഭവൻ നവാസിന്റെ വിയോഗ വാർത്ത പങ്കിട്ട് ടിനി ടോം കുറിച്ചത്. ലാസ്റ്റ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനെ ഒരുമിച്ച് അഭിനയിച്ചു. എത്ര വർഷമായി പരിചയമുള്ള ആളാണ് നവാസ്. അയ്യോ, ഓർക്കാൻ പറ്റുന്നില്ല, സഹിക്കുവാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ് സീമാജി നായർ സുഹൃത്തിന്റെ വേർപാടിൽ അനുശോചനം അറിയിച്ചു കുറിച്ചത്. സിനിമാ മേഖലയിൽ വലിയൊരു സൗഹൃദ വലയം തന്നെ കലാഭവൻ നവാസിനുണ്ട്. കലാഭവൻ അഭി, ദിലീപ്, കലാഭവൻ മണി തുടങ്ങിയവരുടെ മിമിക്രി കാലഘട്ടത്തിലും സിനിമയിലെ തുടക്ക കാലഘട്ടത്തിലും കലാഭവൻ നവാസും ഇവർക്കൊപ്പം സ്ക്രീനിൽ നിറഞ്ഞു നിന്നിരുന്നു. രണ്ടായിരത്തി രണ്ടിലായിരുന്നു നടി രഹനമാള നവാസിന്റെ വിവാഹം. വിവാഹത്തോടുകൂടി രഹന സിനിമ വിട്ട് കുടുംബിനിയായി മാറി. ഇരുവർക്കും മൂന്ന് മക്കളാണുള്ളത്. മൂത്ത മകൾ നഹ്റീൻ നവാസ് മാതാപിതാക്കളെ വഴി കൺഫെഷൻസ് ഓഫ് എ കുക്കു എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് അരങ്ങേറിയിരുന്നു. തൊണ്ണൂറുകളിലെ ആദ്യ പകുതിയിൽ സിനിമയിലെത്തിയ നവാസ് സിനിമ അടിമുടി മാറിയപ്പോഴും പുഞ്ചിരിച്ച മുഖവുമായി കഥാപരിസരങ്ങളുടെ ഭാഗമായി. ഭരതൻ, സിബി മലയിൽ ചിത്രങ്ങളൊക്കെ ഭാഗമായി അബൂബക്കറിന്റെ മകൻ നവാസിനും സിനിമ ജീവനായിരുന്നു.
അച്ഛൻ പക്ഷെ ഒരിടത്തും മകനെ ശുപാർശ ചെയ്തില്ല. മിമിക്രി ഒരുക്കിയ വഴിയിൽ ജയറാമും ലാലും സിദ്ദിഖുമൊക്കെ മേൽവിലാസമുറപ്പിച്ച ഭൂമികയിൽ തൊണ്ണൂറുകളുടെ മധ്യത്തിലായിരുന്നു നവാസിന്റെ വരവ്. മീനാക്ഷി കല്യാണം, മാട്ടുപ്പെട്ടി മച്ചാൻ തുടങ്ങിയ ചിരിപ്പടങ്ങളുടെ എല്ലാം ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഭാഗമായി നവാസ് മാറിയ കാലം. മുഴിപ്പിക്കലും മിഴിവിലുമുള്ള കഥാപാത്രങ്ങളുമൊക്കെ നവാസ് മറ്റാരെയും പോലെ സ്വപ്നം കണ്ടിരിക്കാം. പക്ഷെ തന്നിലേക്ക് വന്ന കഥാപാത്രങ്ങൾ ചിരിയോർമ്മയായി പ്രേക്ഷകന്റെ മനസ്സിൽ അവശേഷിച്ചത് തിരിച്ചറിഞ്ഞിടത്ത് നവാസ് സംതൃപ്തനായി. ഗായകനായും ടെലിവിഷൻ അവതാരകനുമായുമെല്ലാം നവാസ് പിൽക്കാലത്ത് സജീവമായപ്പോഴും സിനിമ കൈവിട്ടില്ല. ഭാര്യയായ നടി രഹനയുമൊത്തുള്ള മാഗസിൻ കവറിലൊക്കെ ഇടയ്ക്കൊക്കെ ചിരിച്ചു നിൽക്കുന്ന നവാസിന്റെ ചിത്രങ്ങളും ആരും മറക്കില്ല. ഒടുവിൽ അനിവാര്യമായ മരണം അപ്രതീക്ഷിതമായ മുഹൂർത്തത്തിൽ വന്ന് വിളിച്ചപ്പോഴും ചിരിചിത്രം മാത്രം നൽകി നവാസ് മടങ്ങി. ന്യൂസ് ഡെസ്ക് malayalivartha.